ഓൾ ഇന്ത്യ കോൺഫെടറേഷൻ ഓഫ് എസ് C S T organisations ജില്ലാ കമ്മിറ്റി അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. ഓൾ ഇന്ത്യ കോൺഫെടറേഷൻ ഓഫ് എസ് C S T organisations ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അംബേദ്കർ ജയന്തി ആഘോഷം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പശ്ചാത്തലങ്ങളിൽ ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വളർന്നു വന്നുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ട് മാറുകയും ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ജാതി വ്യവസ്ഥിതി കീഴിൽ നിന്നുകൊണ്ട് തൻ്റേതായിട്ടുള്ള കൊച്ചു മനസ്സിന് അടിമത്തത്തിൽ നിന്ന് മോചനം നേടേണ്ടതാണ് ഈ സമൂഹമെന്ന ചിന്ത ഉയർന്നു വരികയും തൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ ഈ സമൂഹത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരു ബെഞ്ചിലിരുന്ന് സവർണരോടൊപ്പം തന്നെ പഠിക്കാൻ പോലും സാഹചര്യങ്ങളില്ലാതെ ചിരട്ടയിൽ ചായ കുടിച്ച് വളർന്ന് ഉദ്യോഗസ്ഥനായിട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട് അങ്ങനെ ഒരു ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ള കുട്ടിക്കാലവും.
സംഘടനയുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയുമായ സന്തോഷ് കൊടുങ്ങല്ലൂർ അധ്യക്ഷനായി.
8 കോടി ജനസംഖ്യയുള്ള, സമീപകാലത്ത് ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ലോകത്തിലെ ഏറ്റവും വലിയ മതേതരത്വ ജനാധിപത്യ രാഷ്ട്രം, ഏകോദര സഹോദരങ്ങളെ പോലെ തള്ളക്കോഴികൾ അവരുടെ ചിറകിന് കീഴെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ ക്രിസ്തുവിനെയും
ധീവരസഭ സംസ്ഥാന നേതാവ് വേണു വെണ്ണറ മുഖ്യപ്രഭാഷണം നടത്തി. കെപിഎംഎസ് സംസ്ഥാന സെക്രട്ടറി കെ എ രമേശൻ, ഒഐഒപി സംസ്ഥാന ട്രഷറർ സുഗുണൻ പ്രിയദർശിനി, സുരേഷ് കാട്ടിപ്പുരയ്ക്കൽ, ജില്ലാ സെക്രട്ടറി ശർമിള സുമേഷ്, ജോയിന്റ് സെക്രട്ടറി സുമതി ബാബുക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു.